ശരിക്കുള്ള original true one and only girl ഫ്രണ്ടാ. ആരാന്നറിയോ അണ്ണനെ?
ഇല്ല.
ഈ നിൽക്കുന്ന മീര അണ്ണാ.
എടാ, ഞാനേ
ട്രൂ.
ഈ ഗ്യാങ്ങൂസിന്റെ പുറവശം ഞാൻ തുരന്നെടുത്തിട്ട് സെപ്റ്റിക് ടാങ്കിൽ നിന്ന് കണ്ണാപ്പിയുടെ മാത്രം അപ്പി സെലക്ട് ചെയ്തെടുത്ത് ഞാൻ മുഖത്ത് പൊത്തും. ഒരു സംശയവും ഇല്ല.
അണ്ണാ, അത് സത്യമാണ്. എന്താ ചോദിച്ചു മീരെ?
ഹലോ.
എന്തോ?
കുട്ടി ഇവന്റെ ഗേൾഫ്രണ്ട് ആണോ കുട്ടി? ഹലോ ഹലോ.
ആ അതെ, ഹലോ.
ഇതെന്താ
ഹലോ ഹലോ, കേക്കാവോ കേക്കാവോ?
കേക്കാം.
ചെറുതായി.
കഴിഞ്ഞ ആഴ്ച ഇവൻ പഠിപ്പിച്ചു വെച്ചതാണല്ലേ, എന്നാണല്ലേ ഓർക്കണേ?
ഫ്രണ്ടാ?
ഓ.
ഗേൾ
അല്ല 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 അല്ല, എന്റെ ചെറിയ സമ്പർക്ക ഇഷ്യൂ ഉണ്ട്, ക്ഷമിക്കണം അണ്ണാ, സോറി.
നിങ്ങൾ എപ്പോഴാ സെറ്റ് ആയത്?
നമ്മളിപ്പോ
ഏത് ശരിயான കള്ളിടാ ഇവ.
എന്തോ കേട്ടില്ല.
വാസു, ഇവ ശരിயான കള്ളി.
കോച്ച്, ഒരു
പെരിയ കള്ളി ഇവതാ.
പറഞ്ഞ മീര, എന്നാ എപ്പോഴാ സെറ്റ് ആയത്?
മാസങ്ങളായല്ലോ, ഞങ്ങൾ കൊറേ ആയിട്ട് ഒരുമിച്ചാണ്.
എടാ, അപ്പൊ നീ കുറച്ചു മുമ്പ് വേറൊരു കാറ്റിയും കൊണ്ട് വന്നിട്ട് അതാണ് നിന്റെ ലൈൻ എന്ന്.
അത് ഇവിടെ സിറ്റി ഇല്ലാത്തത് അവിടെ കൊണ്ടുവന്നതാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ആര്?
അത് നമ്മള് അണ്ണ, നമ്മളെ ആക്ച്വലി ഓപ്പൺ റിലേഷൻഷിപ്പിലാണ് അണ്ണ. അപ്പം മനസ്സിലായോ?
ഒരു മിനിറ്റ്, ഓപ്പൺ റിലേഷൻഷിപ്പോ?
അത് ഓപ്പറേറ്റർ വെച്ചുള്ള ഒരു സാധനമാണ്, അത് ഓപ്പൺ ആണ് അത് സത്യം.
അണ്ണ ആരെ കുറിച്ചാ പറയണേ? എന്നെ കുറിച്ചല്ലേ?
കുട്ടി എന്നെ ഇപ്പൊ പരിചയപ്പെടുത്തുന്ന നാലാമത്തെ ഗേൾഫ്രണ്ട് ആണ് നീ ഇപ്പൊ ഏബലിന്റെ.
അണ്ണാ, രണ്ട് അണ്ണാ, കണക്ക് തെറ്റി.
ഒരു മിനിറ്റ്.
Open open.
നമ്മുടെ 4 വർഷത്തെ റിലേഷൻഷിപ്പ്.
ആ അണ്ണ, 4 വർഷമായിട്ട് നമ്മൾ ഓപ്പൺ റിലേഷൻഷിപ്പിലാണ് അണ്ണാ.
എടാ, എങ്ങനെയാണ് ചപ്പിരി തല ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റണോ നിനക്ക്?
അണ്ണാ, അത് ഓപ്പൺ
എല്ലാം സെറ്റ് പണ്ട് കോച്ച്.
ചെറുതായിട്ട് ആള് T47 കൂടെ അല്ല ഇത്
കോച്ച്, ഒരു നിമിഷം കോച്ച്, ഞാൻ
നിനക്ക് അവളെ കൊണ്ട് കറങ്ങാൻ 5 കോടി, ഇവളെ കൊണ്ട് കറങ്ങാൻ 5 കോടി.
ആരേലും ഒരാളെ കൊണ്ട് ഇറങ്ങാൻ 5 കോടി എന്നാ മതി അണ്ണാ, ഞാൻ കൃതാർത്ഥനെ.
കണ്ടാ കുട്ടി ഇപ്പൊ പറഞ്ഞോ, ആരേലും കൊണ്ട് കറക്കാൻ 5 കോടി കൊടുത്താൽ മതി. കണ്ടാ കണ്ടാ കണ്ടാ, അവന്റെ വായിൽ വീണ കേട്ടാ.
ഇവളെയും കൊണ്ട് ഇവളെയും
അവന്റെ വായിൽ വീണ കേട്ടാ.
സത്ത് പോച്ചു കോച്ച്, ഒരു സെക്കൻഡ്.
അണ്ണ ഇവിടെയും കൊണ്ട് തന്നെ ഉറപ്പ്.
നന്ദി കെട്ട ഉലകം. ഇങ്ങനത്തെ ആൾക്കാർക്ക് മാത്രമേ ഇപ്പൊ പെണ്ണ് കിട്ടുള്ളൂ, മനസ്സിലായേ?
ഇല്ല, എനിക്ക് അണ്ണാ സത്യം അല്ലേ മീരെ, അല്ലേ ബേബി?
കയ്യിൽ 5 പൈസ എടുക്കാത്തതൊന്നും പെണ്ണായിട്ട് നടക്കണ്ടടാ, പഠിക്കുവോ?
അണ്ണ, അണ്ണൻ അങ്ങനെ പറയില്ലേ അണ്ണ? അണ്ണ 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 ഇത് ജീവിക്കാൻ വേറെ മാർഗ്ഗമില്ല അണ്ണാ അത്.
അണ്ണനെ ഉണ്ടായല്ലോ.
ഒരു മിനിറ്റ് സംസാരിക്കുന്നു.
സംസാരിക്കുന്നത് മൊത്തം കട്ടായി പോന്നേട്ടാ.
എല്ലാം കേക്കാം, നോ വറീസ്.
ഹലോ.
ഹലോ.
അണ്ണൻ മാത്രം ഉണ്ടായുള്ളത്.
അണ്ണ എന്നെ കുറിച്ചല്ലേ സംസാരിക്കുന്നത്? ഇവിടെ വേറെ ഗേൾ ഫ്രണ്ട് ഉണ്ടോ?
കുട്ടി.
ഏ ഇല്ല, നമ്മൾ ഓപ്പൺ റിലേഷൻഷിപ്പിലായ കാര്യം അണ്ണ അറിഞ്ഞിട്ടില്ല.
ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നാളെയൊക്കെ ആവുമ്പോഴത്തേക്ക് ഇത് കേൾക്കുവാണെങ്കിൽ നാളെ എന്റെ അടുത്ത് റിപ്ലൈ പറയണേ.
ഇപ്പൊ കേക്കാമോ? Hello hello.
ഞാൻ 7 മണിക്ക് സംസാരിച്ചതിന് ഇപ്പോഴാണ് എനിക്ക് റിപ്ലൈ കിട്ടുന്നത്.
അണ്ണ, ലേറ്റൻസി ഇഷ്യൂ, ലേറ്റൻസി ഇഷ്യൂ.
അതെ അതെ അതെ.
ഹലോ ഹലോ, ഇപ്പൊ കേക്കാമോ? കേക്കാമോ?
കേക്കെ കേക്കെ, പറഞ്ഞോ.
ആ, ചോദിച്ചോളൂ ചോദിച്ചു. ഒരു മിനിറ്റ്, അന്നു എന്നെ കുറിച്ച് തന്നെയല്ലേ സംസാരിക്കുന്നേ?
ആരാ? അനു.
കോച്ചിന്റെ അടുത്ത് എന്റെ അടുത്ത് എച്ച് കണക്ക് പറയില്ലെന്ന് പറയണ. 20 കോടിക്ക് ചാവ നടക്കുക.
അണ്ണ ഇപ്പൊ ഇത്രയും നേരം സംസാരിച്ചത് എന്നെ കുറിച്ചല്ലേന്ന്.
ആ അതെ, അല്ലല്ല, ഞാൻ ഇത്ര നേരം സംസാരിച്ചത് കാറ്റിയെ പറ്റിയാണ്. കാറ്റി കുറച്ച് മുമ്പ് എനിക്ക് കാറ്റിയുടെ കൂടെ കറങ്ങാൻ പോവാൻ 5 കോടി രൂപ വേണമെന്ന് പറഞ്ഞപ്പോ വന്നായിരുന്നു.
അത്
ഒരു മിനിറ്റ്, കാറ്റി വിളിക്കുന്നു, ഒരു സെക്കൻഡ്. ഹലോ കാറ്റി.
എടാ, കേറ്റിയുടെ കണക്ക്.
ഹലോ.
ആ പറയടാ, ആരാ?
വാസുണ്ണല്ലേ?
അതെ.
ആ, ഞാൻ എന്താ പുതിയതായിട്ട് സിറ്റിയിൽ വന്നതാണ്. അപ്പൊ അണ്ണനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടായിരുന്നു.
ഞാൻ ബിസിയാണ്, പ്ലീസ് എന്റെ ഹേറ്റർ ആവണേ. അവരിപ്പോ വരും ചാറ്റില്ലേ? അവരിപ്പോ ചാറ്റി വരുവേ.
അണ്ണ അണ്ണ, ഇതാണ് അണ്ണ സത്യം. മീരയാണ് എന്റെ ശരിക്കുള്ള OG girlfriend.
എടാ നിനക്ക്
അണ്ണ, ഞങ്ങള് 4 വർഷമായിട്ട് ഒരുമിച്ചാ.
ആ. അതെ അതെ.
4 വർഷമായിട്ട് ഒരുമിച്ചാ, ഓക്കെ. നിങ്ങൾ
കമ്മിറ്റഡ് ഓപ്പൺ റിലേഷൻഷിപ്പ്. അതെ അതെ.
ഓപ്പൺ റിലേഷൻഷിപ്പ് അപ്പൊ
ഓപ്പൺ ആണ്.
എന്താ open?
അതായത് ഓപ്പൺ എന്ന് പറയുമ്പോഴത്തേക്ക് മീരയ്ക്ക് വേറെ ആരായിട്ടുള്ള റിലേഷൻ വെക്കാവോ?
അല്ല, എനിക്ക് എനിക്ക് എനിക്ക്
നിനക്ക് മാത്രം. സൂപ്പർ.
അല്ല, മീരയ്ക്കും പറ്റും, മീരയ്ക്കും പറ്റും.
എന്നാ ചന്ദ്ര, ചന്ദ്ര മീരയുടെ I love you പറയാം Chandra.
Meera, I love you.
I love you too Chandra.
Okay, I love you.
Okay, അപ്പം
അപ്പൊ നിങ്ങൾ ഡേറ്റിനൊക്കെ പോയിട്ടോ ചന്ദ്ര, ഒരു 5 കോടി രൂപ ഞാൻ നിനക്ക് തരാം, വാ.
മീര വാ.
എന്നാ
ഇല്ല അണ്ണാ, ഇല്ല അണ്ണാ, ഇല്ല അണ്ണാ,
ഞാൻ
ഓപ്പൺ റിലേഷൻഷിപ്പ് അല്ലേ? നിന്റെ ഓപ്പൺ റിലേഷൻഷിപ്പ് ഞാൻ
അയച്ചിട്ടുണ്ടോ ചന്ദ്ര?
നമ്മൾ നമ്മൾ ക്ലോസ്.
ശരിയാക്കി തരുന്നുണ്ട്.
മീരയായിട്ടൊന്ന് കറങ്ങിയിട്ടൊക്കെ വാ.
ഒന്നും വേണ്ട, ഞാൻ ഇത്ര നീ ഇങ്ങനെ
വണ്ടിയിലോട്ട് കയറണേ പ്ലീസ്.
മീര വാ.
കേറാം കേറാം കേറാം.
അണ്ണാ, എന്റെ 5 കോടി.
ഹലോ.
ആ വാസുമോനെ.
ആ മുച്ചിരിയുടെ വാപ്പ.
മുച്ചിരിന്റെ അവിടെ.
മുച്ചിരി ഇല്ല, വന്നിട്ടില്ല.
കൊടുക്ക പോകാൻ പോയേ.
അവനെ ഞാനങ്ങനെ കാണാറേ ഇല്ല.
എന്താ ഒരു ചെറിയൊക്കെ?
ഞാൻ എന്തൊക്കെ പ്രശ്നത്തിലാണെന്നറിയോ മുച്ചിരിയുടെ വാപ്പേ?
എന്തേ പ്രശ്നം പറഞ്ഞോളി.
മൊത്തത്തിൽ പ്രശ്നമാ.
എന്താണ്?
അവനെ കൊണ്ട് പ്രശ്നം, അവന്റെ വാപ്പയെ കൊണ്ട് പ്രശ്നം, എല്ലാം ഇതെല്ലാം എന്റെ തലയിൽ എങ്ങനെയാ
എന്താ അങ്ങനെ പ്രശ്നം? അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്. ഞാൻ ഇപ്പൊ എന്താ ഇങ്ങക്ക് അതാ കണ്ണും കാണുന്നില്ലേ നായിക്കൊന്നും. ഞാനിപ്പോ ഇങ്ങക്ക് എന്ത് തുൽമ ഉണ്ടാക്കിയത് എന്നെ കൊണ്ട് പ്രശ്നം ഉണ്ടാകാന്?
ഇടക്കിടക്ക് ഇങ്ങനെ വിളിച്ച് മുച്ചിറിയെ പറ്റി തിരക്കുന്നത് എനിക്ക് ബുദ്ധിമുട്ടല്ലേ?
അങ്ങനെ ഞാൻ ഇത് വിളിച്ചണ എന്തിനാണെന്നില്ല നിങ്ങക്ക് അറിയില്ലല്ലോ.
എന്തിനാ വിളിച്ചതേ?
ആ നമുക്കിന് ഇന്നലെ 18 വയസ്സായിക്കണ്.
ഓ, 18 വയസ്സായവന്. ഇനി അവന് ഇഷ്ടമുള്ളവരോട് ജീവിക്കാം അവന്.
അതല്ലല്ലോ ഇപ്പൊ അവിടെ വിഷയപ്പ അതല്ല.
പിന്നെ
ഓനെ കൊണ്ട് കണ്ട് സുന്നത്തയച്ചണം. ഹലോ, വാസുവനെ.
ഹലോ.
അല്ല, അവിടെ ഉണ്ടോ? ഒടുക്കപ്പ ഈ പോണത് ഇടക്കിടക്ക്.
ഞാനുണ്ട് മുച്ചിരി വാപ്പ, ഞാനുണ്ട്, ഞാനുണ്ട്.
ഞാണ്ട് വരാ, ഞാൻ അവിടെ എത്തിക്കണ്.
ഓക്കെ.
പെരയുണ്ടോ? പെരയിലുണ്ടോ?
ആ, ഗ്യാങ്കോസിന് അവിടെ ഉണ്ട്, ഗ്യാങ്കോസിന് അവിടെ ഉണ്ട്.
അല്ല, ഓനെ കൊണ്ടേക്കാണ്ട് സുന്നത്തയിപ്പിച്ചണം. ഇനിയിപ്പോ 18 വയസ്സായില്ലേ?
അതെ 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 അതെ, അതൊക്കെ നിങ്ങളുടെ കാര്യങ്ങളാ. നമുക്കതിൽ എതിർപ്പൊന്നുമില്ല.
അതിന് എതിർപ്പിന്റെതല്ല പറയണത്.
പിന്നെ?
ഓനൊന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചണെങ്കിൽ നിങ്ങൾ പറഞ്ഞാലപ്പോ കേക്കുള്ളൂ.
ഉന്നത്ത് ചെയ്യാൻ ഞാൻ അവനെ പറയും, എന്ത് പറഞ്ഞ് കൺവിൻസ് ചെയ്യും?
ഓനെ ചെറുപ്പത്തിലായി ചെയ്തിട്ടില്ലേ? ഇപ്പൊ ഇനിയിപ്പോ വെച്ചോണ്ട് നടക്കാൻ പറ്റൂലല്ലോ. ഇനിയിപ്പോ 10-18 വയസ്സായാലും ഇനിയിപ്പോ ഒരു പെണ്ണൊക്കെ കെട്ടണമെങ്കിൽ ഇപ്പോ
ഒരു മിനിറ്റ്, കൊള്ള.
ഏ
ഞാൻ എന്തായാലും സംസാരിച്ച് നോക്കാം. എന്തായാലും ഉച്ചയുടെ വാപ്പ വാ, നമുക്ക് ഇവിടെ നേരിട്ട് കണ്ട് സംസാരിക്കാം.
പോട്ടെ, ഞാൻ അതാ പെരന്റെ മുമ്പില്.
ഇതാ വരും, ഇതാ വരും, ഇതാ വരും, ഇതാ വരും. ഇത് എവിടെ ഗൈസ്, ഞാൻ സുന്നത്താർമ്മിയത് ഞാൻ ചെയ്യത്തില്ല ഗൈസ്. എനിക്ക് മതിയായതാ ജീവിതത്തിൽ അത്.
അണ്ണാ.
അണ്ണാ, അണ്ണനെ തൂക്കി വെക്കുവാ, കിട്ടുന്ന വിലക്ക് തൂക്കി വെക്കുവാ, ഉറപ്പാണ്.
എടാ, മുച്ചിരി വന്നോടാ മുച്ചിരി.
ദാ ഇപ്പൊ
അവിടെ ഇവിടെ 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 അങ്ങോട്ട് പോയി.
ഒരു മിനിറ്റ്, ഞാൻ ഇപ്പൊ വരാവേ.
അണ്ണാ.
മുച്ചിരി.
ഹലോ അണ്ണാ.
നിന്റെ വാപ്പാ, മുച്ചിരി വാപ്പാ.
ബാപ്പന്നല്ലേ ഇത്? അതൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കി, ഒന്നുമല്ല, ഫേക്ക് എന്ന് പറഞ്ഞ്.
എടാ, ഞാനിപ്പോ വരാമേ ബോബി. മുച്ചിരി വാപ്പേ, മുച്ചിരി വന്നേ, എന്നോട് എന്നോട് വന്നേ, എന്നോട് വന്നേ.
ഉപ്പൊന്നുമില്ല, പോറാ.
എന്തൊക്കെ ക്യാരക്ടേഴ്സ് എവിടുന്നൊക്കെയാ വരുന്നത് അല്ലേ ഗൈസ്?
ഫേക്കാന്ന് പറഞ്ഞാ അത് ഫേക്കാന്ന്. പക്ഷേ മറ്റേ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഫസ്റ്റ് സ്റ്റേജ് പോലും പാസ്സായില്ല, കോടതിക്ക് പോലും എത്തിയില്ല. പോലീസുകാർ തന്നെ പറഞ്ഞു ഇത് ഫേക്കാന്ന്. കാരണം എന്റെ ഡേറ്റ് ഓഫ് ബർത്ത് കറക്റ്റ് അല്ല, ഒന്നും കറക്റ്റ് അല്ല, ആള് കൊടുത്ത എല്ലാം ഫേക്കാ സർട്ടിഫിക്കറ്റ്.
ചന്ദ്ര, ചന്ദ്ര ഇങ്ങോട്ട് വന്നേ. ചന്ദ്ര, ചന്ദ്ര ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ.
ആ പറ അസുമാൻ പറ.
ആ ചന്ദ്ര, ഇത് മുച്ചിറിയുടെ വാപ്പ.
ഫേക്ക് ഫേക്ക് ഒറിജിനൽ അല്ലേ?
ഇവന്
എടാ ഒറ്റ മിനിറ്റ്.
എടാ മുച്ചിറിയുടെ വാപ്പയ്ക്ക് ഒരു അവനിപ്പോ ഇന്നലെ 18 വയസ്സായല്ലോ. ചന്ദ്ര,
ഇത് എവന്റെ തന്ത, ഇത് എവന്റെ തന്ത. Sure, sure.
Chandra കേക്ക്, പറയുന്ന കേക്ക്.
അല്ലല്ല അല്ല അല്ല അല്ല.
മുച്ചിറിക്ക് ഇന്നലെ 18 വയസ്സായല്ലോ. അപ്പൊ വാപ്പയ്ക്ക് ഇവനെ സുന്നത്ത് ചെയ്യിപ്പിക്കണമെന്നൊരു ആഗ്രഹം.
അന്റെ ഓൾറെഡി സുന്നത്താക്കിയല്ലോ, എന്നാ നോക്ക്.
ഗ്യാങ്കോസിന്റെ സൈഡിലെ ബീച്ചില്. ഫ്രീ എങ്ങോട്ട്?
ക്വാർട്ടർ സുന്നത്ത് ഹാഫ് സുന്നത്തിന് என்ன அர்த்தம்?
വീട്ടെ കണ്ട്
വായിൽ വെക്കാനൊക്കെ എന്തൊക്കെ പറയണം, എനിക്കറിഞ്ഞൂടാ.
മുച്ചിറിയുടെ വാപ്പ അവന്റെ സുന്നത്ത് കഴിഞ്ഞതാണ് ഓൾറെഡി പറയണേ.
അത് അവന്റെ, അത് ഞാൻ കാര്യം പറയട്ടെ, ഇത് മറ്റേ ലൈക്ക് ഒസാനല്ല ചെയ്തത്, ഇത് വേറൊരു ഗ്യാങ് ആണ് ചെയ്തത്.
ഒരു ഗ്യാങ്ങും ഇല്ല, ക്വാർട്ടർ ഓൾറെഡി അതിന് ഹാഫും ഫുള്ളൊന്നും ഇല്ല ഇനി സുന്നത്തിന്. ക്വാർട്ടർ മാത്രമേ ഉള്ളൂ മോനെ.
ഏത് ഗാങ്ങപ്പ ചെയ്ത്?
ആ വാപ്പയാണോ മോനെ വിളിക്കണേ? നിന്റെ വാപ്പയാണോ നീ മോനെ വിളിക്കണേ?
ബാപ്പല്ലേ ഇത് അണ്ണാ.
അല്ല ചന്ദ്രമോനെ, ചന്ദ്രമോനെ.
അണ്ണാ ഞാൻ പറയുന്നേക്ക അണ്ണാ.
ശരി, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എവന്റെ വാപ്പ എന്ന് പറയുന്ന അടുത്ത് ഞാൻ ചെയ്യട്ടെ, എവന്റെ ഫുൾ പേരെന്താ?
മുച്ചിരി ബ്ലേസ്.
അത് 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 ചാറ്റ് ചെയ്തുമ്പോ കാണുന്നില്ലേ ട്വിറ്ററില്? ഞാൻ ഫേമസ് അല്ലേ ഇൻസ്റ്റാഗ്രാമിൽ?
നിങ്ങൾ അവനെ ഇട്ടിട്ട് പോലുള്ള കാര്യം എന്താണ്?
ഞാൻ ഇട്ടിട്ട് പോയതല്ലല്ലോ ചന്ദ്ര.
ഞാൻ ഓൾറെഡി കൊന്നയാണ് എന്റെ ഉപ്പനെ, പിന്നെ എന്താ ഇയാള് പറയുന്നത്?
വാസുമോനോട് ഞാൻ പറഞ്ഞു കൊടുത്തണല്ലോ.
ഇവൻ ഞങ്ങളുടെ അടുത്ത് വന്നപ്പോ പറഞ്ഞതെന്ന് പറഞ്ഞ ഇവൻ അവന്റെ ഉപ്പനെ കൊന്നെന്ന് പറഞ്ഞ്. പിന്നെ ഇവന് ഫുഡും ഡ്രസ്സൊക്കെ ഞങ്ങളൊക്കെയാണ് വാങ്ങിച്ചു കൊടുക്കണേ. പിന്നെ അങ്ങനെയാണ് ഞങ്ങൾ അവന്റെ ഗ്യാങ്ങിൽ കയറ്റിയത്.
അതിന്റെ കഥ തന്നെയാണ് ഞാൻ വാസുമോനോട് പറഞ്ഞു കൊടുത്തത്.
ആ പറ.
4-ാം വയസ്സിൽ ഞാൻ ഗൾഫിൽ പോയതാണ്.
അപ്പൊ ഇവൻ കൊന്നെന്ന് പറഞ്ഞ ആര്?
ഓനെ നോക്കാൻ പറ്റിയിട്ടില്ല.
TV connect
അല്ല, നിന്റെ അമ്മയുടെ പേരെന്താ?
പോലീസ് സ്റ്റേഷൻ വാ, പോലീസ് സ്റ്റേഷൻ പോവാ, വാ, വാ.
ആ കണക്ട് ചെയ്യാം, കണക്ട് ചെയ്യാം, കണക്ട് ചെയ്യാം.
എന്റെ തന്തയെ വിത്ത് ഇതായിട്ട് എന്നെ കേസ് 5 വയസ്സ് വരെ ഞാൻ ജയിലിലായിരുന്നു, മറ്റേ ചൈൽഡ് ജയിലിലാണ്.
இவனோட டைமிங் கண்டா, நான் இவனை பத்தி ஒரு செகண்ட் முன்னாடி கூட சொல்லல, அதுக்குள்ள வந்து நிக்கிறான்.
അണ്ണാ ഞാൻ കാര്യം പറയട്ടെ അണ്ണാ.
ചന്ദ്ര ഇവിടെ വലിയൊരു പ്രശ്നമാണ്.
കത്തി കുത്തി ബാറ്റിക്ക് കുത്തി.
ഓ, 3 വയസ്സിലപ്പൊ നീ ഒരു ക്രിമിനലായി.
ആ
പുള്ളീനെ തന്തേന്ന് വിളിയാ പ്രശ്നം
ഇല്ല ഇല്ല ഇല്ല, സ്വന്തം തന്തയല്ലേ, തന്ത വിളിക്കാൻ പറ്റുമോ?
എടാ, ഞങ്ങൾ പലരും ഇവിടെ അച്ഛനില്ലാതെ വിഷമിക്കുന്നുണ്ടോ? നിനക്ക് ഒരു അച്ഛനെ ഒരാൾ വന്ന്
ഫേക്ക് ആയിട്ട് തന്ത മന്ദാരണ്ടേ?
മുച്ചിറി നീ
എടാ, അങ്ങേരുടെ മുഖത്തെ വിഷമം നോക്കണം മുച്ചിറി. എത്ര നാളായിട്ട് എടാ, അതൊരു ഫേക്ക് ആണെങ്കിൽ ഇത്രയും നാള് നിന്റെ പുറകെ നടക്കൂടാ.
അണ്ണാ,
ആ ഫോട്ടോ കാണിച്ചു കൊടുത്താ നീ.
പോലീസ് സ്റ്റേഷൻ പോയതിനു ശേഷം ഇന്നാളെ കാണുന്ന ഞാൻ
അല്ല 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 അല്ലടാ മുച്ചിറി.
കണ്ടിട്ടില്ല എന്നോട്.
നിനക്ക് വേണ്ടി സംസാരിക്കുക ഒത്തിരി വട്ടം നിന്റെ വാപ്പ എന്നെ വിളിക്കുമായിരുന്നു.
അണ്ണാ, അന്ന് ഒന്ന് ഫോൺ എടുത്ത് നോക്ക്. ആള് പോലീസ് സ്റ്റേഷൻ പോയിട്ട് കൊടുത്തത് ഈ സർട്ടിഫിക്കറ്റ്. അണ്ണ ഒന്ന് നോക്കിയേ.
എടാ, നീ സർട്ടിഫിക്കറ്റ് ഒക്കെ മനുഷ്യനുണ്ടാക്കുന്നത്.
അതെ.
അല്ല, നാളെ ശരി ശരി, നാളെ ഞങ്ങള് ഒരു DNA arrange ചെയ്യാം ഹോസ്പിറ്റലിൽ.
ഓന് പറഞ്ഞിട്ട് മനസ്സിലാവണ്ടേ?
ടെസ്റ്റിലോട്ട് പാസ് ആണ്ടേ? പാസ് ആവുന്നില്ല. ഇയാള് കൊടുത്ത സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞെങ്കിൽ
എടാ, നിന്റെ അച്ഛനത് പ്രൂവ് ആയിട്ടില്ലല്ലോ, ഇയാളൊന്നും വിളിക്കാതെ.
എടാ, ഇത് എങ്ങാനും നിന്റെ
വാസു വാസു, ഓൻ വിളിച്ചോട്ടെ, ഓൻ വിളിച്ചോട്ടെ.
ചുമ്മാടാ ചുമ്മാടാ ചുമ്മാടാ.
ഓനിപ്പോ 18 വയസ്സായില്ലേ, വാപ്പാന്റെ അടിയൊക്കെ ആയില്ലേ?
അതെ മുച്ചിരി, ലാസ്റ്റ് ഇപ്പൊ തെളിഞ്ഞാ തന്നെ നീ ഇപ്പൊ എടാ പോടാ
അതുകൊണ്ടാണ്
ഇല്ല ഇല്ല,
വിളിച്ചാലും വെറുതെ ആയില്ലേ?
തെളിയൂല തെളിയൂല. അത്ര കൺഫർമേഷൻ.
എങ്ങനെയാ തെളിയാക്കണ മുച്ചിരിയെ?
തന്തേനാ കൊന്നയാ, തന്തേനാ കൊന്നേ. അത്ര തെളിവ്, ഇത്ര ഇത് നമുക്ക് അത്ര മൂന്നാമത്തെ വയസ്സിനെ കൊന്ന നമുക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. 2 കൊല്ലം ജയിലിലായിട്ട് അഞ്ചാമത്തെ വയസ്സിൽ
എടാ, മൂന്നാമത്തെ വയസ്സിൽ നിനക്ക് ഞാൻ അറിയട്ടെ, എടാ, മൂന്നാമത്തെ വയസ്സിൽ നിനക്ക് എഡിറ്റ് ഒന്ന് പെടുക്കാനുള്ള ആംബിയർ പോലും നിനക്ക് ഉണ്ടാവില്ല. നീ എങ്ങനെ ഒരാളെ കൊന്നെന്ന് പറയുന്നത്?
പറഞ്ഞാൽ അനക്കില്ലാണ്ടാവൂലല്ലോ ചന്ദ്രു.
നിനക്ക് എക്സ്ട്രാ വണ്ടി ഉണ്ടോ നിനക്ക്?
ഒന്ന് വന്ന വാസു.
അല്ല, കത്തി കത്തി ബാറ്റൊക്കെ അങ്ങ് കുത്തി.
പിന്നെ, നായിന്റെ മോനെ. ആ.
മൂന്നാം വയസ്സില് ഓൻ കൊന്നെന്ന് പറയുന്നു. അതിപ്പോ ആരാ പോയി?
അതാ ഞാൻ ആലോചിക്കണെ, മൂന്നാമത്തെ വയസ്സിൽ എങ്ങനെ കൊല്ലും?
മൂന്നാം വയസ്സിൽ അങ്ങനെ ഒരു കളി വേറെ അവിടെ ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ പെരിയിൽ കിടന്നത്.
അത് ഞാൻ എന്ത് പറയാനാ, എനിക്ക് ഇത്രയല്ല പറ്റുള്ളൂ. എനിക്ക് ഇതിൽ കൂടുതൽ എന്ത് പറ്റാനാ? ഞാൻ അവൻ്റെ അടുത്ത് അവനെ നിർബന്ധിച്ച് നിങ്ങളെ വാപ്പാന്ന് വിളിക്കാൻ പറ്റുമോ? വിളിക്കാൻ പറ്റുമോ?
ഞാൻ പറഞ്ഞപ്പോ അതല്ല, മനസ്സിലായിട്ടില്ല വാസുവിന്.
ഏ?
ഞാൻ പറഞ്ഞെന്താന്നല്ല വാസുവിന് മനസ്സിലായിട്ടില്ല.
അല്ല, എനിക്ക് ഇവനോട് പറയാനല്ല പറ്റുള്ളൂ.
അതല്ലാന്ന്.
ആ പിന്നെ
മൂന്നാം വയസ്സിലും അവൻ വാപ്പാനെ കൊന്നെന്ന് പറയുന്നത്. അതിപ്പോ ഏതാ ഞാൻ അറിയാത്തൊരു വാപ്പ. അങ്ങനെ ഒരു കളി അവിടെ നടന്നീനി. അപ്പൊ അതിന്റെ അടിയിൽ
നിങ്ങളെ കുടുംബ പ്രശ്നമൊക്കെ ഞാൻ എങ്ങനെ തീർക്കും? ഇതിപ്പോ മോനോടുള്ള സംശയം, ഇനി നിങ്ങൾക്ക് പെണ്ണുപിള്ളയോട് സംശയമാന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും ഞാൻ?
അതെ കലന്തരാജി, നിങ്ങളമ്മ മരിച്ച് തീർന്നില്ലേ?
അല്ല അല്ല, ഫുഡ് കഴിക്കാതെ ബോധം കെട്ട വീണാണ്, കുഴപ്പമൊന്നുമില്ല.
ആ മാറ്റാ, ഈ വള്ളത്തിലൊന്ന് മുക്കിയെടുത്താ മതിയോ? ബോധം പോയതാ.
ആ.
വാസുവിനെ ഇപ്പൊ എന്താ ഇത് ചെജ്ജ?
എനിക്ക് ഒരു
ഞാൻ പറഞ്ഞ മാതിരി ഒന്ന് കൊണ്ടേക്കാണ്ട്. അല്ല, വാപ്പയായിട്ട് ഇപ്പൊ ഓനെ അംഗീകരിച്ചാൻ കജ്ജൂലെങ്കിൽ വേണ്ട, നമുക്കിപ്പോ അതില് സങ്കടമൊന്നുമില്ല. ഓനിപ്പോ ഇനി നമ്മളൊക്കെ ഓനിപ്പോ ഈ പ്രായമൊക്കെ ആകണ്ടിയല്ലേ, അപ്പം കാര്യങ്ങളൊക്കെ ഓനും ഓന്റെ കാര്യങ്ങൾ തീരുമാനിച്ചാൻ അയക്കണെന്നുണ്ടെങ്കിൽ ഓൻ തന്നെ തീരുമാനിച്ചോട്ടെ.
100 പോയിന്റ്
ലൈഫ് കുറവായിരുന്നു. ഒരു അടി അറിയാണ്ട് അടിച്ചപ്പോ ചത്ത്. എനിക്കറിഞ്ഞൂടെ.
ഉം.
അപ്പൊ ഓന്റെ കാര്യങ്ങളെ ഓൻ തീരുമാനിച്ചാനായിക്കണമെങ്കിൽ ഒന്ന് തീരുമാനിച്ചോട്ടെ.
അല്ല വാസന, ഞാൻ ഡൗട്ട് വെക്കട്ടെ, ഗ്യാങ്സിന്റെ അകത്താണെങ്കിൽ ലോയൽറ്റി പോയിന്റ് കുറയത്തുള്ളൂ?
എനിക്കറിയാം.
അതെ, ആ ഒരു അതെ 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 അതെ.
ആണ് ആണ്. അണ്ണ ഒന്ന് എല്ലായിടത്തും പറഞ്ഞ് വ്യക്തമാക്കി കൊടുത്തേ.
എടാ, ടീം കില്ല് ചെയ്യേണ്ട ആളിയാ, ചില്ലുണ്ട് അത്.
അണ്ണാ, അറിയണ്ട തട്ടിയപ്പോ ചത്തയാ, ഒരു ലൈഫ് കുറവായിരുന്നു.
എന്തായാലും നമുക്ക് തീരുമാനം ഉണ്ടാക്കാം വാപ്പ. ഇല്ല, പൂച്ചയുടെ വാപ്പ.
അല്ല, ഓൻ പറയണ മാതിരി നടന്നോട്ടപ്പഞ്ഞ്. ഇനിയിപ്പോ ഏതാ ഞാൻ പറഞ്ഞപ്പോ മാസം ഒന്ന് കാര്യത്തിൽ എടുക്കണം. ഇനിയിപ്പോ ഞാൻ പറഞ്ഞു വെച്ചാണ്ട് ഓനിപ്പോ ഇടങ്ങാറാവണ്ട. കാരണം ഇജ്ജൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ്ടേ ഓന്.
കൊടുക്കാം, കൊടുക്കാം, ഉറപ്പായിട്ടും.
കാരണം 18 വയസ്സായില്ലേ?
ഉറപ്പായിട്ടും.
എങ്കിലും ചെജ്ജണം.
അല്ല, ഇങ്ങനെ ഒരു മോനാണ് നിർബന്ധമാണ്. ഇത്രയും പറഞ്ഞില്ലേ, തള്ളി പറഞ്ഞില്ലേ?
അല്ല, എനിക്ക് ഞാൻ പറഞ്ഞില്ലേ ചന്ദ്രുമോനെ, ഓനിപ്പോ എന്നെ ആവശ്യമില്ലെന്നുണ്ടെങ്കിൽ വേണ്ട. കാരണം വാപ്പാന്റെ സ്ഥാനത്തായിട്ട്, വാപ്പാന്റെ സ്ഥാനത്ത് നിന്നിട്ട് വാസുമോൻ നടത്തി കൊടുത്താ മതി.
നിങ്ങൾക്കൊരു മോനായിട്ട് എന്നെ മതിയാ? നിങ്ങക്ക് മോനായിട്ട് എന്നാ മതിയാ?
നമ്മക്കിപ്പോ നിങ്ങളെ ഈ
ആരാരിരാരോ.
എത്തപ്പ അതൊക്കെ നിങ്ങളെ കുടുംബത്തിലെ
ഇല്ല, നമുക്ക് ഇപ്പൊ വാസവനാണെങ്കിൽ തന്തയില്ല, എനിക്കാണെങ്കിൽ അച്ഛനില്ല, ആരെന്നറിയില്ല. ഞങ്ങൾ അനാഥ, സോറി.
അതിനൊക്കെ അതാ ഞാൻ പറഞ്ഞു വരുന്നത്.
ഞങ്ങൾ അനാഥരാണ്.
നിങ്ങളെ കുടുംബത്തിലെ എല്ലാരും.
അതെ, ഞങ്ങൾ അനാഥരായിട്ട് ജനിച്ച് വളർന്നതാണ്. അപ്പൊ ഞങ്ങൾക്ക് എന്ന് പറഞ്ഞാ അച്ഛാന്ന് വിളിക്കാൻ കൊതിയാണ് സത്യം പറഞ്ഞ ആരേലും. എവനൊക്കെ കിട്ടിയതിന്റെ കൂടുതലായതിന്റെ അഹങ്കാരം.
ആ, നിങ്ങള് വാപ്പാന്ന് വിളിച്ചോളി, കുഴപ്പമൊന്നുമില്ല. നിങ്ങളെ കുടുംബത്തിലുള്ള എല്ലാരും ഇപ്പൊ ഞമ്മ ഇച്ചിപ്പോ നിങ്ങളെ എല്ലാരും എന്റെ മകൻ മക്കളെ മാതിരി തന്നെയാണ്.
അല്ലേ വാസണ്ണ?
ആശുണ്ട് അവിടെ. ആശിനച്ച് മകനായിട്ട് കാണാൻ കൂടില്ല. കാരണം ഞാനും അവനും ഒരു ബെഞ്ചിൽ കുത്തിർന്ന് പഠിച്ചതാ.
ആരാ?
ആശ് ബ്രൂട്ടൽ.
ഇവര് ഒരുമിച്ച് പഠിച്ചതാ, അവന് നല്ല പ്രായമുണ്ട്.
ആശി നല്ല, നമ്മള് കണ്ടാ പറയല ആശി ഇത്ര പ്രായമുള്ള ഒരു മനുഷ്യനാണെന്ന്.
അത് നിങ്ങക്ക് തോന്നായിട്ടാണ്. ഞാനും ഓനൊക്കെ ഒരു ബെഞ്ചിൽ കുത്തിർന്ന് പഠിച്ചതാ. ഓനൊക്കെ നാലാം ക്ലാസ്സിൽ മറ്റേ ഞാനും ഓനൊക്കെ പഠിച്ച സമയത്ത് മറ്റേ ഇന്റർവെല്ലിന്റെ സമയത്ത് ഓൻ ടൗസർ കൂടെ തൂറി പാഞ്ഞിക്കണ്. അറിയ നിങ്ങക്ക്? അന്ന് ആ കഥയൊന്നും നിങ്ങക്ക് അറിയില്ലല്ലോ ഇവിടെ.
ഇല്ല ഇല്ല ഇല്ല, അത് നോക്കണ്ട, നമ്മള് പറയണതൊക്കെ.
ആ, ഞങ്ങളെ രണ്ടാളും മറ്റേ സീനിയർ ഇനി മറ്റേ മെന്നി.
ഓ, ആണല്ലേ, സീനിയർ ആയിരുന്നല്ലേ നിങ്ങടെ?
ആ.
ഓ.
മെന്നിന്റെ ലൈനേനി മറ്റേ അമ്മായി, ഏത് കേവയിലുണ്ടായിരുന്നല്ലേ ഒരു അമ്മായി.
സുമതിയമ്മായി, സുമതി, സുമതി, സുമതി.
ആ.
ഓ, ഇവരെല്ലാം നിങ്ങളുടെ സർക്കിളിൽ ആൾക്കാരല്ലേ?
പണ്ടത്തെ ആൾക്കാരൊക്കെ. ആ.
ഓ, അതെന്തായാലും നന്നായി. എന്തായാലും വാപ്പ, ഉച്ചയുടെ വാപ്പ വിഷമിക്കണ്ട. നമുക്ക് ഇവനെ എങ്ങനെയും പറഞ്ഞാൽ സുന്നത്തിന്റെ കാര്യത്തിൽ ഇമ്പ്രസ് ചെയ്യിപ്പിക്കാം.
ആ, അത് എന്തായാലും ചെയ്തു കൊടുക്കണം മനു. മറ്റേ ബാപ്പല്ലെങ്കിലും വേണ്ടില്ല, അതെന്തായാലും ചെയ്തു കൊടുക്കണം.
ഓക്കെ, അത് സെറ്റാക്കാം. ഞാൻ അത് പോയിട്ട് വരണേ.
Non alcoholic.
പോകഞ്ഞ.
ആ.
അന്നാ ഓൾറെഡി ക്വാർട്ടർ കഴിഞ്ഞാ ഇനി ഓഫാക്കണ സുന്നത്ത്.
അനക്കിപ്പോ ഞാൻ ഇപ്പൊ
ഈ ക്വാർട്ടർ എങ്ങനെ കഴിഞ്ഞ മുച്ചിരി?
ക്വാർട്ടർ എന്ന് പറയുമ്പോ ക്വാർട്ടറായി, മനസ്സിലായാ?
അതെങ്ങനെ?
പെണ്ണുങ്ങളെല്ലാം ഉണ്ട്, ഇങ്ങോട്ട് വാ, ഞാൻ പറഞ്ഞുതരാ, വാ.
എടാ, ഞാൻ പോയിട്ട് ശിവൻ ഇല്ല.
സ്റ്റീവ് അല്ല.
സ്റ്റീവ് എന്തിനാ സ്റ്റീവ്?
ഓ അണ്ണാ, ഞാൻ ഗ്യാങ് പുറത്തുണ്ട്. എന്ത്?
അല്ല, സ്റ്റീവൻ കോച്ച് വെളിയിലോട്ട് വരണേ, ഞാൻ വെളിയിലുണ്ടാവേ.
ഓ, ഇതായിരുന്നു.
അണ്ണാ.
ഏ?
ഓ, പബ്ജി ലോകത്തോട്ട് പോവാല്ലേ?
ഓ, അതെ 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 അതെ.
ഒരു രണ്ട് ഗേൾ ഫ്രണ്ട് ഒക്കെ ഉണ്ടായിരുന്നേ. അപ്പൊ രണ്ടുപേരെ നോക്കി അത്യാവശ്യം ചെലവൊക്കെയാ.
കലന്തർ ഹാജി.
ഒരാ.